ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi, easy home cook. Easy ആയിട്ട് നമുക്കൊരു എഗ് പിസ്സ തയ്യാറാക്കിയെടുക്കാം. അര മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ മുന്നേ ഒക്കെ ചെയ്തെടുത്താൽ മതി, ഭയങ്കര സ്ലോ ആയിട്ടുള്ളവരൊക്കെ. അപ്പം അത്യാവശ്യം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബ്രെഡ് ഉണ്ടല്ലോ അതൊന്ന് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞു കൊടുത്തിട്ട്, ഞാൻ 2 ബ്രെഡാണ് എടുത്തത്. ഞാനെടുത്ത പാകത്തിന് തന്നെ എടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു പാൻ കണക്കിൽ അതായിരിക്കും കണക്ക്, ഞാനതിനനുസരിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം അതൊന്ന് ചൂട് നമ്മൾ മൊരിപ്പിച്ചെടുക്കുക എന്ന് പറയില്ലേ, എന്നിട്ട് അത് മാറ്റി വെക്കുക. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഒരു കഷ്ണം തക്കാളി, കുറച്ച് മല്ലിയില, ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ഒക്കെ അത്യാവശ്യം മാത്രം മതി. ഓവർ മുന്നിട്ട് നിൽക്കണ്ട ഒന്നും കേട്ടോ. പിന്നെ നമുക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ വേണ്ടത്. വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല ആയിട്ട് നമുക്ക് ഗരം മസാലയും കുരുമുളകും മാത്രം മതി, അതും അത്യാവശ്യം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഓവർ കുക്ക്ഡായിട്ട് വരുമൊന്നും വേണ്ട, നമുക്ക് അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയാൽ മതി. കാരണം ഇതൊക്കെ ഒന്ന് കടിച്ച് തിന്നലാണല്ലോ നമ്മൾ പിസയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് കുട്ടികളൊക്കെ തട്ടിക്കൂട്ടി ഒരു പിസ്സ ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമുക്ക് ഒരുപാട് നേരം അടുക്കളയിൽ ഇപ്പോഴത്തെ ചൂടുകൊണ്ടൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ. അപ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എന്നിട്ട് ഈ ഒരു ക്യൂബ്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, ആ ബ്രെഡ് ക്യൂബ്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. അതും ഇതും കൂടി ആ മസാല ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒരുമിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ 4 മുട്ടയും അതിൽ ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഉണ്ടെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. എന്നിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് അത് നന്നായിട്ട് കടഞ്ഞിട്ട് കണ്ടോ അറ്റത്തേക്ക് നന്നായിട്ട് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കുക, കാരണം നടുവിലൊക്കെ അത്യാവശ്യം സാധനങ്ങളുണ്ടല്ലോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് മേലെ നമ്മൾ മൊസറല്ല ചീസും കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. മൊസറല്ല ചീസ് അത്യാവശ്യം ഒന്ന് ഇട്ട് കൊടുത്തോളൂ, അതിങ്ങനെ പതിഞ്ഞ് വരുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ ഇതൊക്കെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചെയ്തത് കേട്ടോ. അതായത് ഈ മുട്ട ഒഴിക്കുന്നത് തൊട്ടിട്ടുള്ളത് അടിയിൽ എന്തെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുത്ത് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മൂടി കൊടുത്ത് കണ്ടോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്നൊരു 10-15 അരമണിക്കൂറുള്ളിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് ഒക്കെ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ അധികം പണിയെടുക്കാൻ മടിയുള്ളവർക്കൊക്കെ ഈസി ആയിട്ടുള്ളൊരു ഐറ്റമാണ്, ടേസ്റ്റും അടിപൊളിയാണ്. ടാറ്റ.